ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഹെലികോപ്റ്റർ അപകടത്തിലാണ് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി മരിച്ചത്. പക്ഷേ ചില മാധ്യമങ്ങൾക്കൊരേ നിർബന്ധം, അദ്ദേഹത്തെ ആരോ കൊന്നു എന്ന് തന്നെ വരുത്തി തീർക്കണം. ഇറാൻ പോലും ഇഷ്ടപ്പെടാത്ത അത്തരമൊരു വാർത്ത ഇനി ആരെങ്കിലും ഇറാൻ പ്രസിഡന്റിനെ അലക്കിയതാണെങ്കിൽ പോലും ഇറാൻ അത് സ്വാഭാവിക മരണമാക്കി മാറ്റാറാണ് പതിവ്. കാരണം ശത്രുക്കൾക്ക് നമ്മളെ അടിക്കാൻ ഒരു വടിയായി തീരും. അതുകൊണ്ട് പ്രത്യേകിച്ച് അസർബൈജാനും ഇസ്രായേലും ഒക്കെയായി കൊമ്പ് കോർത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു രൂപത്തിലും പിന്നെ ഇറാൻ പ്രസിഡന്റ് കൊല്ലപ്പെട്ടതാണ് എന്ന് ഇറാൻ പോലും അംഗീകരിക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ കേരളത്തിലുള്ള ചില മുക്കാൽ മാധ്യമങ്ങൾക്ക് ഒരേ നിർബന്ധം, ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടതാണ് എന്ന് തന്നെ വാർത്ത കൊടുക്കണം. അതിന് പിന്നിൽ ഇസ്രയേലിനെയും മൊസാദിനെയും ഒക്കെ പ്രതി ചേർക്കണം. ഇനി ഇസ്രയേൽ ആണെങ്കിൽ പോലും അത് കണക്കായി പോയി എന്ന് പറയുന്ന ഇറാൻ ജനതയെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു രാജ്യത്തിന്റെ പരമോന്നത പ്രസിഡന്റ് മരിച്ച സമയത്ത് നടുവിരൽ നമസ്കാരമരുളുന്ന സ്ത്രീ ജനങ്ങളെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ സുലഭമായി കാണാൻ സാധിക്കുന്നു. എന്തുകൊണ്ടാണ്? ആ പ്രസിഡന്റ് ആ ജനതയ്ക്കുമേൽ വരുത്തിവെച്ച വിനാശകരമായ ചില നിയമങ്ങൾ കാരണം ബുദ്ധിമുട്ടിയതുകൊണ്ടാണ് അവർക്ക് ആ പ്രസിഡന്റിന്റെ മരണം പോലും ആഘോഷമാക്കി മാറ്റാൻ കഴിയുന്നത്. ഇദ്ദേഹത്തിന്റെ മൃതദേഹം ഖോം നഗരത്തിലാണ് ഇപ്പോഴുള്ളത്. അവിടെ നിന്ന് ടെഹ്റാനിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. റൈസിയുടെ സംസ്കാരം നാളെ ജന്മനാടായ കിഴക്കൻ ഇറാനിലെ മഷാദിൽ വെച്ച് നടക്കും എന്നാണ് ഇറാൻ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. വിവിധ രാജ്യങ്ങളിലെ പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാരും തങ്ങളുടെ ഔദ്യോഗികവും വ്യക്തിപരവുമായ യാത്രക്കിടയിൽ അപ്രതീക്ഷിതമായ വിമാന അപകടങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവർ ആരൊക്കെ എന്ന് വളരെ വ്യക്തമായി നമുക്കറിയാം. ഇത് സ്വന്തം രാജ്യത്തിന്റെ പ്രസിഡന്റിന് പോലും സഞ്ചരിക്കത്തക്ക രൂപത്തിൽ കുറ്റമറ്റ രൂപത്തില് ഒരു ഹെലികോപ്റ്റർ സംവിധാനം പോലും ഇല്ലാതായി മാറിയത് എന്തുകൊണ്ടാണ്? ഇറാൻ കടുത്ത ഉപരോധം നേരിടുകയാണ്. രാജ്യം ഒരു ഭാഗത്ത് എല്ലാ രൂപത്തിലും പരാജിതരായിക്കൊണ്ടിരിക്കുമ്പോഴും സ്ത്രീകളുടെ നഗ്നത നോക്കാനും അവരുടെ മുടി കാണുന്നുണ്ടോ, അവർ മാറുമറയ്ക്കുന്നുണ്ടോ, അവരുടെ കൂടെ യാത്ര ചെയ്യുന്ന പുരുഷന്മാരാരൊക്കെയാണ് എന്ന് നോക്കി പെണ്ണുങ്ങളുടെ വിദ്യാഭ്യാസവും പെണ്ണുങ്ങളുടെ മറയും നോക്കി അതിന്റെ പിന്നാലെ നടക്കാൻ യാതൊരു ഉളുപ്പുമില്ലാത്ത ഒരു രാജ്യത്തിന്റെ നിരുപാധികമായ പരാജയമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആലോചിക്കണം, ഒരു പോസ്റ്റ് ഇന്ന് ശ്രദ്ധയിൽപ്പെട്ടു. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ രക്തസാക്ഷിത്വത്തെ തുടർന്നുണ്ടായ ഇറാൻ ജനതയുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ട്വിസ്റ്റ് ആരാണ് എന്ന് ഞാൻ പിന്നെ പറയാം. അദ്ദേഹത്തിന്റെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ. സർവശക്തൻ അവന്റെ സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനം നൽകി അനുഗ്രഹിക്കട്ടെ. എം കെ ഫൈസി, ദേശീയ president S D P I. കേട്ടില്ലേ? ഉം രക്തസാക്ഷിത്വം. മര്യാദയ്ക്ക് കുറ്റമറ്റ രൂപത്തിൽ അയാൾക്ക് സഞ്ചരിക്കാൻ ഒരു ഹെലികോപ്റ്റർ ഇല്ലായിരുന്നു. അതിന്റെ എഞ്ചിൻ അപകടത്തിലായി വീണു. പിന്നെ അദ്ദേഹത്തെ രക്ഷിക്കത്തക്ക രൂപത്തിലുള്ള സുരക്ഷാ മാർഗങ്ങളൊന്നും ഉടനെ എത്തിയില്ല. പത്ത് പതിനാല് മണിക്കൂറായി എത്താൻ തന്നെ. അതുകൊണ്ട് അദ്ദേഹം മരിച്ചു. അതിന് രക്തസാക്ഷിത്വം. പിന്നെ ഇത് കൃത്യമായിട്ട് ഇറാൻ കണ്ടു കേട്ടോ. ഏ ആ S D P I Kerala ഘടകം ആ ഫൈസി, എം കെ ഫൈസി നമുക്ക് അനുശോചനം രേഖപ്പെടുത്തിയത് ഇറാനിലെ മുഴുവൻ ആളുകളും കണ്ടിട്ടുണ്ട്. സമാധാനമായി, വളരെ സമാധാനം. ഏ അതായത് കാലാവസ്ഥ മോശമാണ് എന്ന് വ്യക്തമായി അറിഞ്ഞിട്ടും എന്തിനാണ് ആ ഹെലികോപ്റ്ററിൽ തന്നെ ടു ട്വൽവ് ഈ ഹെലികോപ്റ്ററിൽ തന്നെ യാത്ര ചെയ്യണം എന്ന് ആർക്കായിരുന്നു നിർബന്ധം എന്നിടത്താണ് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരുപാട് എതിർപ്പുകൾ നേരിട്ട പ്രസിഡന്റാണ് ഇദ്ദേഹം, ഇബ്രാഹിം റൈസി. അത്ര വിശുദ്ധനൊന്നുമല്ല. ഇറാൻ ജനതയെ നിത്യ ദുഃഖത്തിലാഴ്ത്തിയ വ്യക്തിയാണ് ഇദ്ദേഹം. ഇനിയും അതുകൊണ്ടൊക്കെ ആയിരിക്കും ഒരു പക്ഷേ നമ്മുടെ കേരള ഘടകത്തിന് സംശയം മൊസാദ് തന്നെ അലക്കിയതാണെന്ന്. എന്നാൽ കണക്കായി പോയി. പള്ളിയുടെ മറവിൽ വേശ്യാവൃത്തി, പിന്നെ താൽക്കാലിക വിവാഹം, പ്രവാചകന്റെ ആറാം നൂറ്റാണ്ടിലെ നിയമം തിരിച്ചു കൊണ്ടുവന്നത് ഇറാനിൽ ഒരു പക്ഷേ ഇബ്രാഹിം റൈസി ആയിരിക്കും. ഈ അപകടകാരിയായ അറവുകാരൻ ഉണ്ടാക്കിയ നിയമങ്ങൾ കാരണം ജനത, പ്രത്യേകിച്ച് ഇറാനിലെ സ്ത്രീജനങ്ങൾ വീർപ്പുമുട്ടി ജീവിക്കുകയായിരുന്നു. കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയായിരുന്നു അവരുടെ ജീവിതങ്ങൾ. അതുകൊണ്ടാണ് ഇയാള് ചത്തത് വളരെ നന്നായി അവർ ആഘോഷപൂർവം കൊണ്ടാടുന്നത്.
ഇബ്രാഹിം റൈസിയുടെ മരണം ആഘോഷമാക്കി ഇറാൻ വനിതകൾ. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുമായി അടുപ്പമുള്ള ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി. രാഷ്ട്രീയ വിമതർക്ക് മരണം വിധിക്കുന്ന സമിതിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന ഇബ്രാഹിം റൈസിയെ തേടി മരണമെത്തിയപ്പോൾ ഇറാനിൽ അടക്കിപ്പിടിച്ച സന്തോഷം പങ്കിടുന്നത് ഇറാനിയൻ സ്ത്രീകളാണ്. ശരിയായ വിധത്തിൽ
അല്ല, നമ്മള് ഇപ്പൊ ഞാന് കഴിഞ്ഞ ദിവസം ഒരു ലൈവ് ചെയ്തപ്പോൾ എനിക്കെതിരെ കേസ് കൊടുക്കുമെന്നോ ഞാൻ കിടന്ന് പുഴുത്ത് ചാവുമെന്നോ ഞാൻ നാറുമെന്നോ കത്തിക്കരിയുമെന്നോ ഒക്കെ പറഞ്ഞു. അല്ലടാ ഉവേ, നീയൊക്കെ ഈ ഇറാനിലെ സ്ത്രീകൾ നടുവിരൽ നമസ്കാരം കാണിക്കുന്നത് കാണുന്നില്ലേ ഇവനെ? ഏ ഇബ്രാഹിം റൈസിക്കെതിരെ ഗാസയിലെ ജനത ലഡുവും ജിലേബിയും വിതരണം ചെയ്ത് സന്തോഷിക്കുന്നത് കാണുന്നില്ലടാ നീയൊക്കെ? ഇറാനിലെ മുഴുവൻ സ്ത്രീകളും ഇവൻ ചത്തതാണ് നല്ലത് എന്ന് പബ്ലിക്കായി പറഞ്ഞിട്ട് തന്നെയാണ് അവരതിനെ ആഘോഷപൂർവ്വം കാണുന്നത്. അവർക്കൊക്കെ എതിരെ കേസിന് പോകുമോ? ഏ
ഹിജാബ് ധരിച്ചില്ലെന്നാരോപിച്ച് മതപോലീസ് പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനാറിന് മരണത്തിന് കീഴടങ്ങിയ മഹ്സ അമിനി എന്ന യുവതിക്ക് നീതി ആവശ്യപ്പെട്ട് ആരംഭിച്ച പ്രക്ഷോഭം ഇറാനിലെ ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങളിൽ ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്.
അതെ,
ഒരു മനുഷ്യ
എന്നിട്ടും അസാമിനിക്ക് നീതി ലഭിച്ചില്ല. കഴിഞ്ഞ സെപ്റ്റംബർ പതിമൂന്നാം തീയതിയാണെന്ന് തോന്നുന്നു ആ പെൺകുട്ടിയുടെ ഒന്നാം രക്തസാക്ഷിത്വ ദിനം ആചരിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടിയുടെ പിതാവിനെ പിടിച്ചുകൊണ്ടുപോയി വീണ്ടും ക്രൂരമായി മർദ്ദിച്ചു. ഇവര് സ്വേച്ഛാധിപതികളാണ്.
ഇവർക്കെതിരെ തിരുവായ്ക്കെതിർവ ഇല്ല. ഇവരെന്ത് തീരുമാനിക്കുന്നു, ഇവരുടെ നിയമമാണ് ഇവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
മനുഷ്യാവകാശ പ്രശ്നമായി തുടങ്ങിയ ഈ സമരം വളരെ പെട്ടെന്നാണ് ഇറാനിലെ ഭരണകൂടത്തിനെതിരായ റെയ്സിക്കെതിരായ സമരമായി മാറിയത്. പതുക്കെ അത് ഇസ്ലാമിനെതിരായ സമരമായി മാറി. ഞങ്ങൾക്ക് പള്ളിയും വേണ്ട ഖുറാനും വേണ്ട എന്ന് പരസ്യമായി പറഞ്ഞ് സ്ത്രീകൾ മുന്നോട്ട് വന്നു.
അതെ,
സർക്കാരിനും ഇറാൻ ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപകനായ ആയത്തുള്ള റുഹല്ല ഖൊമേനിക്കും ആത്മീയ നേതാവ് ആയത്തുള്ള ഖൊമേനിക്കുമെതിരെ ജനരോഷം ആളിക്കത്തിയിരുന്നു. ഇരു ആത്മീയ നേതാക്കളുടെയും ചിത്രങ്ങൾ തെരുവിൽ പരസ്യമായി കത്തിക്കുന്നത് കൂടാതെ അവരുടെ ചിത്രങ്ങൾക്ക് നേരെ അശ്ലീല ചിഹ്നങ്ങൾ കാട്ടി ജനം പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. പ്രക്ഷോഭകാരികളെ നേരിടാൻ പോലീസ് കടുത്ത ബലപ്രയോഗം നടത്തിയിരുന്നു. സെൻസറിംഗ് ശക്തമായതിനാൽ പ്രക്ഷോഭങ്ങളുടെയും അടിച്ചമർത്തലുകളുടെയും യഥാർത്ഥ രൂപത്തെ ലോകത്തിന് മുന്നിൽ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ലോകമെങ്ങും ഇറാന്റെ യാഥാസ്ഥിതിക നിലപാടുകൾക്കെതിരെ പ്രതിഷേധമുയർന്നതിനു പിന്നാലെ കടുത്ത നിലപാടുകളിൽ നിന്ന് റെയ്സി ഭരണകൂടം കുറച്ച് പിന്നോട്ട് പോയിരുന്നു. എന്നാൽ പ്രക്ഷോഭം അവസാനിച്ചപ്പോൾ ഭരണകൂടം സമര നേതാക്കളെ ശക്തമായി അടിച്ചമർത്തുകയും ചെയ്തു.
അതായത് സദാചാര പോലീസിങ് പിൻവലിക്കേണ്ടി വന്നു ഇവർക്ക്. ഓരോ സ്ത്രീയുടെയും പിന്നാലെ പോലീസ് പരക്കം പാഞ്ഞു പോകുക. ഇവരുടെ മുടി കാണുന്നുണ്ടോ, ഇവരുടെ കാലിന്റെ കണങ്കാല് വ്യക്തമാകുന്നുണ്ടോ, ഇവരാരോടെങ്കിലും സംസാരിക്കുന്നുണ്ടോ, ഇവര് തിന്നുന്നുണ്ടോ അതോ ഒന്നുണ്ടോ, ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോലീസ് ഇങ്ങനെ പരക്കം പാഞ്ഞു നടക്കുകയാണ്. ഒടുവിൽ പ്രതിഷേധം ശക്തമായപ്പോൾ സദാചാര പോലീസിംഗ് പിൻവലിക്കാൻ ഇറാൻ നിർബന്ധിതരായി. ഇറാൻ ഭരണകൂടത്തിന് അത്രമേൽ എതിർപ്പുകൾ ലോകവ്യാപകമായി പ്രഖ്യാപിച്ചപ്പോൾ ഒടുവില് സ്ത്രീകൾ ഞങ്ങൾക്ക് പള്ളിയും വേണ്ട, ഇസ്ലാമിക വേഷവും വേണ്ട, നിങ്ങൾ ഈ പൊക്കിപ്പിടിക്കുന്ന ഖുറാനും ഹദീസും നിക്കാബും ഒന്നും ഞങ്ങൾക്ക് വേണ്ട, എല്ലാം വലിച്ചൂരിയിട്ട് തീയിട്ടു. എന്നിട്ട് സ്ത്രീകൾ ഒന്നടങ്കം പറയുന്നു, ഞങ്ങളിപ്പോൾ സ്വതന്ത്രരാണ്. കാരണം പള്ളിയുടെ മറവിൽ ഞങ്ങൾക്ക് വേശ്യാവൃത്തി ചെയ്യണ്ട ഇന്ന് ഇയാള് കാരണം. കാരണം ഇങ്ങനെ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. താൽക്കാലിക വിവാഹങ്ങൾക്ക് ഇതുപോലെയുള്ള കാമഭ്രാന്തന്മാരുടെ മുമ്പിൽ തല കുനിക്കണ്ട ഞങ്ങൾക്ക്. അതുകൊണ്ടാണ് ഇറാൻ ജനത സന്തോഷിക്കുന്നത്.
നിരവധി പ്രമുഖരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കി. പ്രതിഷേധങ്ങൾ നിശബ്ദമാക്കുന്നതിൽ റെയ്സി വിജയം കണ്ടു. ഇറാനിൽ പ്രസിഡന്റായി കടുത്ത മൗലികവാദിയായ ഇബ്രാഹിം റെയ്സി അധികാരമേറ്റതോടെയാണ് ഏഴു വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് നിർബന്ധിതമായി ശിരോവസ്ത്രം വേണമെന്നും അത് ലംഘിക്കുന്നതിനെതിരെ
അതായത് സ്ത്രീകളെ എങ്ങനെ ഇസ്ലാമിക നിയമത്തിന് കീഴിലിട്ട് ചുട്ടുകൊല്ലാം. സ്ത്രീകൾ ശരിക്കു പറഞ്ഞാൽ നമ്മള് കടലിലെ മീനിനെ പിടിച്ച് കരക്കിട്ടാൽ ഏത് രൂപത്തിലാണോ ജീവശ്വാസത്തിന് വേണ്ടി പിടയ്ക്കുന്നത്, അതുപോലെ ഇറാനിലെ ജനത സ്വന്തം ജീവന് വേണ്ടി പിടയ്ക്കുകയായിരുന്നു. ഇവൻ മരിച്ചതോടെ ജനത രക്ഷപ്പെട്ടു. അവരുടെ ആ സന്തോഷമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നന്ദി.